അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും ഓഫറിൻ്റെ കളക്ഷനും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. XXL വരുന്ന നല്ല ഭംഗിയുള്ള ചുരിദാറാണ് കേട്ടത്. ഫ്രില്ലൊക്കെ ഉള്ള ചുരിദാറാണ്. ഓപ്പണും വരുന്നുണ്ട് ഇതിന്. ഇതിന് നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇങ്ങനെ ബോക്സ് ടൈപ്പിലുള്ള വർക്കും വരുന്നുണ്ട്. ഓപ്പൺ ഉണ്ട് കേട്ടോ അതിന്. രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ചുരിദാറാണ് കേട്ടത്. ലൈനിങ് ഇല്ല. ഫ്രില്ലോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. എൻഡിലും അതേപോലെ തന്നെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നതും അതേ പ്രിൻറ്റിൽ ഫ്രില്ലോട് കൂടി തന്നെയാണ് വരുന്നത് കേട്ടോ ബാക്കിലും. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. പാൻറ്റ് രണ്ട് ഭാഗവും അലാസ്റ്റിക്കാണ്. പിന്നെ സൈഡിലൊരു വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഷോള് ഇത് നമ്മൾ 820 രൂപക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ 650 രൂപക്കാണ് കേട്ടോ തരുന്നത്. ഓഫറിൽ 650 രൂപ കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വാട്സപ്പിൽ വിട്ടാൽ മതി. ഇതെല്ലാം ഓരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതും സെയിം സാധനം തന്നെയാണ് കേട്ടോ. പ്രിൻറ്റിന് മാത്രം മാറ്റമുള്ളൂ. ഒക്കെ ഓപ്പണുള്ള എൻഡിൽ ഇത് അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഓപ്പണുള്ള ചുരിദാർ തന്നെയാണ് കേട്ടോ. പാൻറ്റ്, ഷോൾ കേട്ടോ. അടുത്ത കളർ വരുന്നത് നോക്കണം. അടുത്ത പ്രിൻ്റ്, പാൻറ്റ്, ഷോൾ കേട്ടോ. ഇതൊക്കെ 820-ന് കൊടുത്തിരുന്നത് ഇപ്പോൾ 650 രൂപക്കാണ് കേട്ടോ തരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് പെട്ടെന്ന് വരിക. അടുത്തത് വരുന്നത് ഈ മോഡലല്ല കേട്ടോ. സാധാ ചുരിദാറാണ്. കോട്ടൻ്റെ സോഫ്റ്റ് കോട്ടനാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്.
ഓപ്പണുള്ള ചുരിദാറാണ്, ലൈനിങ് ഇല്ല കേട്ടോ അതിന്. കളർ പോവുകയൊന്നുമില്ല കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ 820-ന് കൊടുത്തിരുന്ന ചുരിദാറാണ് കേട്ടോ. അപ്പോൾ 650 രൂപക്ക് തന്നെയാണ് ഇതും കൊടുക്കുന്നത്. ഇത് 3XL എഴുതിയിട്ടുണ്ട് കേട്ടോ. അളവ് എത്രയും നോക്കുക, 23.5 വരുന്നുണ്ട് കേട്ടോ. 3XL ധൈര്യമായി എടുത്തോളൂ കേട്ടോ. ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിളാണ്. Medium, large, XL, double XL, 3XL കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ പ്രിൻറ്റിലാണ് കേട്ടോ. Shawl, pant. ഇതിൻ്റെ എല്ലാ സൈസുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.